നാടിൻ്റെ ഹൃദയം തകർത്ത ഉരുൾപൊട്ടലിൻ്റെ ഭീതി ഒഴിയുന്നില്ല. മണ്ണിനടിയിൽ നിന്നും രണ്ടാം നാളും നിരവധി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. ഔദ്യോഗിക സംവിധാനങ്ങൾക്കൊപ്പം രക്ഷാപ്രവർത്തനത്തിന് നാടൊന്നാകെ കൈകോർത്തിറങ്ങി. ചൂരൽമലയിലും മുണ്ടക്കൈയിലും കനത്ത മഴ. അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന തുടരുകയാണ്. ഇന്നലെ രാത്രി അവസാനിപ്പിച്ച രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ 7 മണിക്കാണ് പുനരാരംഭിച്ചത്. സൈന്യത്തിനൊപ്പം ടെറിട്ടോറിയൽ ആർമിയും NDRFും അഗ്നിശമന സേനയും ആരോഗ്യ പ്രവർത്തകരും പോലീസും നാട്ടുകാരും തിരച്ചിലിൽ പങ്കാളികളാണ്. 4 സംഘങ്ങളായാണ് രക്ഷാപ്രവർത്തനം. ഇന്നും പുഴയിൽ മൃതദേഹം. 10 മൃതദേഹങ്ങൾ കണ്ടെത്തി. തെരച്ചിൽ ദുഷ്കരമാക്കി ചെളിമണ്ണും കൂറ്റൻ പാറക്കെട്ടും. ദുരിതാശ്വാസ ക്യാമ്പിൽ 7000-ലേറെ പേർ. ചൂരൽമലയിൽ നിലം പൊത്തിയ വീട്ടിൽ കുഞ്ഞിൻ്റെ മൃതദേഹം. ദുരന്തസ്ഥലത്തുണ്ടായിരുന്നത് 400 വീടുകൾ, അവശേഷിക്കുന്നത് 30 വീടുകൾ മാത്രമെന്ന് പഞ്ചായത്ത് അധികൃതർ. കാണാമറയത്ത് 225 പേർ, 99 പേർ ആശുപത്രിയിൽ. ഇരു പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്ന ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം നാളെയെ പൂർത്തിയാകുമെന്ന് ചീഫ് സെക്രട്ടറി. മനുഷ്യ ശരീരത്തിലാണോ ചവിട്ടി നടക്കുന്നതെന്ന ഭയപ്പാടിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ നെഞ്ചു പിടയുകയാണ്.
പൂർണ്ണമായ ശരീരഭാഗങ്ങൾ
ഡോഗ് സ്ക്വാഡിൻ്റെ സഹായത്തോടെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൃതദേഹങ്ങൾ തിരയുകയാണ്. തകർന്നടിഞ്ഞ വീടുകൾക്കിടയിൽ ഹൃദയഭേദകമായ കാഴ്ചകൾ. മണ്ണിനടിയിൽപ്പെട്ട ഒരു വീട്ടിൽ കസേരയിലിരിക്കുന്ന നിലയിലാണ് 3 മൃതദേഹങ്ങൾ. ചില മൃതദേഹങ്ങൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ്. പുറത്തേക്കോടാൻ ശ്രമിച്ചപ്പോൾ ജീവൻ നഷ്ടമായവരും കൂട്ടത്തിലുണ്ട്. കുട്ടികളടക്കം 5ഉം 6ഉം മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിൽ കണ്ടവർക്ക് ഈ ജന്മം ആ പിടച്ചിൽ നെഞ്ചിലുണ്ടാകും. മുണ്ടക്കൈയിൽ ദുരന്തത്തിൽ പുഴയിലൊഴുകിയെത്തിയ 5ഉം 6ഉം മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. വാക്കുകൾ അപ്രസക്തമാകുന്ന നിമിഷം.